നമസ്കാരം. കൗതുകകരമായ രണ്ട് കപ്പൽ യാത്രകളുടെ കഥയാണ് ഇന്നത്തെ സെയിലിംഗ് കമന്ററി. ആദ്യത്തെ കപ്പൽ യാത്ര ചരിത്രത്തിൽ നിന്നുള്ള ഒരു ഏടാണ്. നമുക്ക് വളരെ സമ്പന്നമായ ഒരു കപ്പൽ പാരമ്പര്യമുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെയും ഡോക്യുമെന്റ് ചെയ്യപ്പെടാതെ പോവുകയാണ്. ലോതൽ എന്ന് പറയുന്ന ഒരു കപ്പൽ നിർമ്മാണശാലയുണ്ട്. 4000 BC, ക്രിസ്തുവിനും 4000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു കപ്പൽ നിർമ്മാണശാലയെക്കുറിച്ച് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലാണ് കാഞ്ചിമലം എന്ന് പറയുന്ന ഒരു നാവികൻ സാക്ഷാൽ വാസ്കോഡിഗാമയെ മലബാറിലോട്ട് കൂട്ടിക്കൊണ്ടുവന്ന നയിച്ച കാഞ്ചിമലം തുടങ്ങിയൊരു വലിയ പൈതൃകം നമുക്കുണ്ട്. അങ്ങനെ ആ ഒരു പൈതൃകത്തിലേക്കുള്ള ഒരു യാത്രയാണ് INSV Kaundinya. Kaundinya എന്ന് പറയുന്നത് എൻ്റെ ഒരു ചെറിയ വായനയിൽ ഒരു പഴയ നാവികനാണ്, ഇന്ത്യയിൽ നിന്നുള്ളൊരു പഴയ നാവികൻ. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഈ തച്ചെടുക്കുന്ന കയറുകൊണ്ട് കെട്ടിയെടുത്ത ഒരു കപ്പലിന്റെ യാത്ര നടക്കുകയാണ്. INS Kaundinya is no modern warship. അതൊരു പുതിയ യുദ്ധ കപ്പലല്ല. Built using traditional stitched ship techniques. ഇങ്ങനെ കെട്ടിയെടുത്ത ഒരു ടെക്നിക് ഉപയോഗിച്ചുള്ള കപ്പലാണ്. Its wooden planks are sewn together with coir rope. കയറുകൊണ്ട് പലകകൾ കെട്ടിയെടുത്ത ഒരു കപ്പലാണ്. Without nails or metal fastenings എന്ന് പറഞ്ഞാൽ ആണിയും ഇരുമ്പുമൊക്കെ കണ്ടെത്തുന്നതിന് മുമ്പുള്ള ഒരു ടെക്നിക്കാണ് ഈ കപ്പൽ ഉപയോഗിച്ചിരിക്കുന്നത്. A method documented in ancient texts, പുരാതന ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ട ഒരു കപ്പലിനെ കുറിച്ചാണ്. And visual records including murals at the Ajanta caves. നമ്മുടെ മഹാരാഷ്ട്രയിലുള്ള ബോംബെക്ക് അടുത്തുള്ള ഈ അജന്ത കേവ്സിലുള്ള ഒരു ചിത്രം അല്ലെങ്കിൽ പല ചിത്രങ്ങൾ, അതിനെയൊക്കെ ആധാരമാക്കിയാണ് ഈ കപ്പലിന്റെ നിർമ്മാണം. അങ്ങനെയുള്ളൊരു കപ്പൽ അതിന്റെ ഒരു യാത്ര നടത്തുകയാണ്. INS Kaundinya set sail from Porbandar, Gujarat. Porbandar നമുക്കറിയാമല്ലോ, ഗാന്ധിജിയുടെ. Sail from Porbandar, Gujarat to Muscat, ഒമാനിലെ Muscat on December 29, 2025. ഈ 2-3 ദിവസം മുമ്പ് യാത്ര പുറപ്പെട്ടു. And is expected to reach Oman in about 2 weeks. രണ്ടാഴ്ചയ്ക്കുള്ളിൽ 10ഓ 15ഓ, ജനുവരി 10ഓ 15നോ എത്തും. ഡിപ്പെൻഡിങ് ഓൺ വിൻഡ്സ്, കാറ്റിനെ ആശ്രയിച്ചാണ്, എഞ്ചിനൊന്നുമില്ല, കാറ്റിനെ ആശ്രയിച്ചു കൊണ്ടാണ്. Covering approximately 800 nautical miles. നമുക്കെല്ലാം അറിയാമല്ലോ, 1.85 കിലോമീറ്ററാണ് ഒരു നോട്ടിക്കൽ മൈൽ. അപ്പൊ ഏകദേശം 1500 1400ഓളം കിലോമീറ്റർ ദൂരത്തിൽ പൂർണ്ണമായും കാറ്റിന്റെ സഹായത്തോടെയുള്ള പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു യാത്രയെ പുനഃസൃഷ്ടിക്കുകയാണ് ഈ കപ്പലിലൂടെ. The vessel is a recreation of ships that once connected India's western coast to Oman. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം തൊട്ട് ഗൾഫ് നാടുകളായ പ്രധാനപ്പെട്ട ഒമാൻ തൊട്ട് ഏറ്റവും അടുത്തുള്ള ഒരു പോർട്ട് എന്നുള്ള നിലയ്ക്കാണ്. Western coast of Oman and the wider Indian Ocean world, carrying goods, ideas and cultures across seas long before the age of engines. ആധുനിക കപ്പൽ യന്ത്രങ്ങൾ, കപ്പൽ എഞ്ചിനുകൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള ആ യാത്രകളുടെ ഒരു recreation. The vessel is a recreation of ships. അതിന്റെ ഒരു പുനരാവർത്തനമാണ് ഇങ്ങനെ ഒരു യാത്രയിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. The board INSV Kaundinya, എന്തൊക്കെയാണ് കപ്പലിലുള്ളത്? Modern comforts give way to clay and cloth. ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല, കുറെ തുണിയും കുറെ ക്ലേ, നമ്മുടെ കളിമൺ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളും. Each sailor is assigned an earthen pot. ഒരു കലത്തിൽ വെള്ളം നൽകിയിട്ടുണ്ട് ഓരോ സെയിലറിനും. An earthen pot of water, tightly rationed, carefully guarded. From it, അതിൽ നിന്ന് അവർ കുടിക്കും. From it they drink, cook and wash. എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന കലത്തിൽ വെച്ചിരിക്കുന്ന വെള്ളം അതും ഒരു ദിവസം 4.5 ലിറ്റർ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? പണ്ട് കാലങ്ങളിൽ ആളുകൾ എങ്ങനെ ചെയ്തിരുന്നു, എങ്ങനെയാണ് കപ്പൽ യാത്ര നടത്തിയിരുന്നത് എന്നുള്ള ഒരു പ്രായോഗിക പഠനത്തിനു വേണ്ടി. Living by rhythms that once governed Indian seafarers centuries ago. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കപ്പൽ യാത്ര നടത്തിയിരുന്ന സഞ്ചാരികൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത്, എങ്ങനെയാണോ കപ്പൽ യാത്ര നടത്തിയിരുന്നത്, അതിനെ പുനഃസൃഷ്ടിക്കുകയാണ്. ആ അനുഭവം നേടിയെടുക്കലാണ് ഉദ്ദേശം. Fresh water strictly rationed at 4.5 litres per person per day, covering drinking, cooking and washing. Cooking itself is done on an outdoor stove. കപ്പലിന്റെ മുകൾ തട്ടിലുള്ള സ്ഥലത്ത് വെച്ചിരിക്കുന്ന സ്റ്റൗവിലാണ് ഇതിന്റെ പാചകം മുഴുവൻ. Secure to prevent mishaps as the vessel rolls. ഈ കാറ്റിൽ പോകുന്ന വഴിക്ക് ഇനി തീപിടുത്തമൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Beyond history and heritage, the voyage carries contemporary diplomatic weight. ആധുനിക കാലത്തെ നയതന്ത്ര ബന്ധങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. Its arrival in Muscat is expected to spotlight the deep, centuries old maritime ties between India and Oman. കുഞ്ഞു രാജ്യമാണ് ഒമാൻ, എന്നാൽ പോലും ഗൾഫിന്റെ ഒരു വാതായനം എന്നുള്ള നിലയ്ക്ക് പണ്ട് കാലങ്ങളിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള പോർട്ടുകളിൽ നിന്ന് അറബി നാടുകളിലേക്കുള്ള ഒരു സഞ്ചാരത്തിന് ഏറ്റവും അടുത്തുള്ള സ്ഥലമാണ് ഒമാൻ. അതുകൊണ്ടാണ് ഈ യാത്രയ്ക്ക് പോർബന്ദർ ഒമാൻ റൂട്ട് തിരഞ്ഞെടുത്തത്. അങ്ങനെ പഴയകാലത്തെ അറിവിനെ പുനഃസൃഷ്ടിച്ചുകൊണ്ട് അതിൽ നിന്ന് പല പാഠങ്ങളും മനസ്സിലാക്കുവാനുള്ള ഒരു യാത്രയാണ് INSV Kaundinya നടത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത് പ്ലാനിംഗ് ബോർഡിലെ അംഗം, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് എന്നുള്ള നിലയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഡോക്ടർ സഞ്ജീവ് സന്യാൽ എന്ന് പറയുന്നയാളാണ് ഈ പ്രോജക്റ്റിന് നേതൃത്വം, ഒരു പ്രധാന നേതൃത്വം നൽകിയിരിക്കുന്നത്. നേവിയുടെ പൂർണ്ണ പങ്കാളിത്തവും ഇതിനകത്തുണ്ട്. കൾച്ചറൽ മിനിസ്ട്രി, പല മിനിസ്ട്രികളുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഏകദേശം 15-20-ാം തീയതിയോടുകൂടി നമുക്ക് ഒമാനിൽ ഈ എത്തുന്ന കഥയും ഫോളോ ചെയ്യാം. രണ്ടാമത്തെ യാത്ര ഞാൻ തന്നെ നടത്തിയൊരു യാത്ര അറിയാമല്ലോ. റോട്ടർഡാം പോർട്ട് സന്ദർശിക്കുന്ന വേളയിൽ ഞാനൊരു കപ്പലിനെ തൊട്ടടുത്ത് ഒരു 20-ഓ 25-ഓ മീറ്റർ അടുത്ത് നിന്നുകൊണ്ട് പല കപ്പലുകൾ കണ്ട കൂട്ടത്തിൽ ഒരു കപ്പൽ, എവർ ഏസ്, എവർ ഗ്രീൻ്റെ എവർ ഏസ് എന്ന് പറയുന്ന കപ്പൽ, അവിടെ 7-ാം തീയതിയാണ് ഞങ്ങൾ കണ്ടത്. ഡിസംബർ 7-ാം തീയതി കണ്ട കപ്പൽ. ഞാൻ പിന്നെ ആ കപ്പലുകൾ, അവിടെ കണ്ട കപ്പലുകളെല്ലാം എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ അറിയാൻ ട്രാക്ക് ചെയ്യുമ്പോൾ എവർ ഏസ് വരുന്നത് കൊളംബോയിലോട്ടാണ്, റോട്ടർഡാമെന്ന് കൊളംബോയിലോട്ട്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എവർ ഏസിന്റെ ഈ കാഴ്ച കാണാം.
Ik ben natuurlijk toch wel langs gevaren. Daar zitten heel veel COSCO containers. Het schip wat ervoor ligt is van COSCO. COSCO is Chinees staatsbedrijf. Dit is de Euromax terminal. Beide, dus COSCO en Evergreen, hebben hier belangen in. Maar als u, ik kan even kijken of ik snel een COSCO containers zie. Het is niet zo makkelijk om het hier te laten zien. Maar vanochtend zag ik heel veel COSCO containers. En op die COSCO daarvoor ziet u allemaal Evergreen containers staan. Dus ze zijn politiek dan wel zogenaamd vijanden, maar in de handel doen ze heel veel samen. Ja. En ze liggen hier op dezelfde terminal. Ja, de Euromax terminal, dat is deze terminal, is van 2008.
Track ചെയ്ത് വരുമ്പോൾ ഇന്നലെ നമ്മുടെ മുമ്പിലൂടെ എവറേസ് കൊളംബോയിലോട്ട് പോയി. ആ പോകുന്ന സമയത്ത് ഞാനതിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും ബൃഹത്തായ കപ്പൽ, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലല്ല, ഐറിന ക്ലാസ് അല്ല, എങ്കിൽ പോലും എവർ ഏസ് എന്ന് പറയുന്ന ഒരു ഭീമൻ കപ്പലിനെ അടുത്ത് കാണുകയും ആ കപ്പലിനെ നമ്മുടെ മുമ്പിലൂടെ തന്നെ കൊളംബോയിലോട്ട് പോവുകയും ചെയ്യുന്ന, കുറെ കാലം കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ തുറമുഖത്ത് അടുക്കുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഇത്തരം യാത്രകൾ നമുക്ക് നൽകുന്നത്.